സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പിൽക്കാലങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് സംഘടനയിലെ രണ്ട് നേതൃരംഗത്ത് നിറഞ്ഞിരുന്നെങ്കിലും അവർ തമ്മിൽ യാതൊരു അകൽച്ചയും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, എന്നോട് താജുൽ ഉലമ പറഞ്ഞതല്ല, താജുൽ ശിഷ്യന്മാർ പറഞ്ഞതല്ല, റഈസുൽ മുഹഖ്ഖിഖീൻ ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദിന്റെ ശൈഖ് കൂടിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനമുള്ള മഹാനായ സയ്യിദ് അബ്ദുൽ നാസിർ ഹയ്യി ശിഹാബ് തങ്ങൾ അവറുകളെ, സയ്യിദ് അഹ്മദ് അബ്ദുല്ലാഹി ബുഖാരി തങ്ങളവറുകളെ, മറ്റു സാദാത്യങ്ങൾ, ആലിമീങ്ങൾ, സ്വാലിഹീങ്ങൾ, മുഅ്മിനീങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഇജ്തിമാഅ് കബൂൽ ചെയ്യുമാറാവട്ടെ. എല്ലാ നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയും മഹാനവറുകളുടെ ദുആയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇതുപോലത്തെ നേതൃത്വവും ഇതുപോലത്തെ ദുആയുമാണ് ഇത്തരം പരിപാടികളെ കൊണ്ട് നാം ഒക്കെ ഉദ്ദേശിക്കുന്നത്. മഹാനായ ഖാദിർ പാപ്പാന്റെ പേരിൽ ആണ് അവരൊക്കെ ഇവിടെ വന്നത്. നമ്മളാരും കണ്ടിട്ടല്ല. പാപ്പാന്റെ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ക്ഷണിച്ചപ്പോ അവർ വന്നു, നമുക്കൊക്കെ ദുആ ചെയ്തു തന്നു. അതുപോലെ തന്നെ ഇനി അടുത്ത് മഹാനായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ ഇവിടെ എത്താനുണ്ട്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പസമയം കഴിഞ്ഞാൽ അവിടെ എത്തും ഇൻഷാ അല്ലാഹ്. അവരുടെ ദുആയും നമുക്ക് ലഭിക്കാനുണ്ട്. അള്ളാഹു എല്ലാവരുടെയും നമുക്ക് വേണ്ടി ദുആ ചെയ്തു തരുന്ന എല്ലാവരുടെയും ദുആയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.
തങ്ങൾക്ക് പോവാൻ വഴി ഒരുക്കി കൊടുക്കുക. കൈ പിടിച്ച് ആരും ബുദ്ധിമുട്ടിക്കരുത്. ഇലാ ഹദ്റത്തിൻ നബി സയ്യിദിനാ വശഫീഅനാ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
وسلموا تسليما. اللهم صل على محمد يا ربي صل عليه وسلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. ഇപ്പോൾ ഇവിടെ ദർസ് നടത്തുന്നത് പ്രിയപ്പെട്ട സെയ്ദ് അബ്ദുല്ലാഹി ബുഖാരി അൽ അദ്നി, എൻ്റെ അനുജ സഹോദരനായ ഷെയ്ഖ് ഇസ്മായിൽ ബുഖാരി, നിങ്ങൾക്ക് നന്നായി അറിയാം. ഇവിടെ പഠിച്ചതും സിയാറത്തുമായി കഴിഞ്ഞുകൂടിയതും അവരുടെ മകൻ കൂടിയാണ്. എല്ലാ ദിവസവും ഉമർ ഖാദി റളിയല്ലാഹുവിന്റെ ഹളറത്തിൽ വന്ന് ഖത്മ് തുടങ്ങി വെച്ചിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ എല്ലാ ദിവസവും സുബഹി നിസ്കരിച്ച് അതങ്ങ് ഹയാത്താക്കാൻ ഇതിലൊക്കെ എല്ലാവരും കൂടാൻ പറ്റാവുന്നവർ. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ അനിഷേധ്യ നേതൃത്വമാകുന്ന മഹാനായ താജുൽ ഉലമ അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു മഹാനോട് പഠിക്കണം കുറെ കാര്യങ്ങൾ. ഉസ്താദുമാരുടെ സ്നേഹങ്ങൾ, ഉസ്താദുമാരുടെ ആദരവുകൾ, ബഹുമാനങ്ങൾ. മഹാൻ ഉസ്താദുമാരിൽപ്പെട്ടവരാണ് റഈസുൽ മുഹഖ്ഖിഖീൻ ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് ശംസുമൈക്ക് മുസ്ലിയാർ ഖദ്ദസല്ലാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കണം. മഹാനായ താജുൽ ഉലമ വഫാത്താകുന്നത് വരെയും സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പിൽക്കാലങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് തബറുക്കിന് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞപ്പോ പതിനൊന്ന് ആര്യ സ്വലാത്ത് സുബഹിന്റെ ശേഷവും മഗ്‌രിബിന്റെ ശേഷവും ചെല്ലുക എന്ന സ്വലാത്ത് എനിക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, ഇത് പതിവായി ചെല്ലുന്ന മനുഷ്യൻ ചെല്ലിയാൽ കിട്ടുന്ന ഗുണം എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അറിയില്ലെന്ന് പറഞ്ഞപ്പോ അത് പതിവായി ചെല്ലുന്ന മനുഷ്യൻ മരിച്ചാൽ മയ്യത്ത് ഖബറിൽ വെക്കുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് തൃക്കരം കൊണ്ട് ആ മയ്യത്ത് തൊടുമെന്ന് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞത്. ആ കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു മകളെ, സഫിയ എന്ന മകളെ കരുവന്തിരുത്തിയിലേക്ക് കെട്ടിച്ചയച്ചു. അവരുടെ ഭർത്താവാണ് കരുത്തി ഉമർ മുസ്ലിയാർ. അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, എല്ലാ മാസവും താജുലുമാണ് ഉമർ മുസ്ലിയാരെ വിളിക്കും, എന്നിട്ട് നല്ലൊരു ഹദിയ ആർക്ക് കൊടുത്തയക്കും, കടിത്തുസ്താദി കൊടുത്തയക്കും. ഇത് താജുലുമ പറഞ്ഞല്ല, ശിഷ്യന്മാര് പറഞ്ഞല്ല, അനുയായികൾ പറഞ്ഞല്ല, ആര് പറഞ്ഞാണ്? കണ്ണിയത്ത് ഉസ്താദിന്റെ സഫിയ എന്ന മകളുടെ ഭർത്താവ് ഉമർ മുസ്ലിയാർ എന്നോട് പറഞ്ഞതാണ്. അപ്പോഴാണ് താജുലുമയുടെ ഒന്നുകൂടി ഞാൻ ഓർക്കുക. താജുലുമയുടെ ഉസ്താദുമാരിൽ ഒരു ഉസ്താദാണ് മലപ്പുറം കൂട്ടിലങ്ങാടി ബാപ്പു മുസ്ലിയാർ. കൂട്ടിലങ്ങാടി താജുലുമ വഫാത്താകുന്നതിന്റെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് മഹാനവറുകൾ വഫാത്തായത്. അങ്ങനെ റമദാൻ ഇരുപത്തിയേഴാം രാവിന് സ്വലാത്ത് മജ്‌ലിസിന് താജുലുമ സ്ഥിരമായി മഅദിൽ വരാറുണ്ട്. ആ വരവ് വല്ലാത്ത അത്ഭുതമുള്ള വരവാണ്. ഞങ്ങൾക്കാരും വിളിക്കണമെന്ന് അറിയില്ലായിരുന്നു, അങ്ങനെ പതിവില്ല. നാൽപ്പത്തിരണ്ട് കൊല്ലായി തുടങ്ങിയ സ്വലാത്താണ്. അന്ന് തൊട്ടേ സ്വലാത്തിന് വരുന്നവരിൽപ്പെട്ടവർ മങ്ങാട്ടിലെ മലവി ഹാജി പോലുള്ള കുറെ ആളുകൾ ഹജ്ജിനോ ഉംറക്കോ പോയാലല്ലാതെ ഒറ്റ സ്വലാത്തും മുടക്കാറില്ല. എല്ലാ ക്ഷീണവും തളർച്ച നീ മാറ്റി കൊടുക്കണേ അല്ലാ, പലരും അങ്ങനെ. അന്നത്തെ സാഹചര്യം അവിടെ ആരും വിളിക്കാറില്ലായിരുന്നു. അങ്ങനെ മഅദിൻ രൂപാന്തരപ്പെട്ട് ഒരു ഇരുപത്തേഴാം രാവ് സ്വലാത്തിന് എനിക്ക് അസഹ്യമായ അസ്വസ്ഥ വേദന അനുഭവപ്പെട്ടു. അഞ്ചൻ ശ്രീ ശിഹാബുദ്ദീൻ ബുഖാരി തങ്ങൾ താജുൽ ചെന്ന് പറയാൻ, കാക്കക്ക് തീരെ സുഖമില്ല എന്ന് പറഞ്ഞു. പത്ത് മണിക്കൊരു ഫോണ് താജുമയുടെ, നിങ്ങൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. അഞ്ചൻ വന്നിട്ട് പറഞ്ഞു, പേടിക്കണ്ട, സുഖമായിക്കോളും, ഞാൻ ദ്വാരമാണ്. പിന്നെ പറയുന്നത്, ഇന്ന് ഇരുപത്തേഴാം രാവല്ലേ, ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലല്ലേ, ഞാൻ അങ്ങോട്ട് സ്വലാത്ത് മജ്‌ലിസല്ലേ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഞാൻ അങ്ങ് നെറ്റിപ്പോവുകയാണ് ചെയ്തത്. ഒരു ദിവസം മുമ്പ് പറഞ്ഞിരുന്നുവെങ്കിൽ എന്തെങ്കിലുമൊക്കെ പത്രങ്ങളോ മറ്റോ പരസ്യം കൊടുക്കാൻ മതി. പിന്നീട് മരണം വരെ എന്നല്ല, ഏറ്റവും അവസാനത്തെ മജ്‌ലിസും ആ സ്വലാത്ത് മജ്‌ലിസ് പിന്നെ വേറൊരു വേദിയിലും വന്നിട്ടില്ല. അങ്ങനെ ഒരു ഇരുപത്തേഴാം രാവ് സ്വലാത്ത് മജ്‌ലിസ് വന്നപ്പോ പൊന്മോസ്താനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കൂട്ടിലങ്ങാടി ബാപ്പു മുസ്ലിയാർക്ക് പോകണം, എൻ്റെ ചെറുപ്പത്തിൽ കുറച്ചു കാലം പഠിപ്പിച്ച ഉസ്താദാണ് മഹാനായ കൂട്ടിലങ്ങാടി ബാപ്പു മുസ്ലിയാർ. അങ്ങനെ അവിടെ ചെന്നു. ചെന്നപ്പം മക്കള് പറഞ്ഞു, ഒരു ഷൂറുമില്ലല്ലോ, ഒരു ബോധവുമില്ല, ആളറിയില്ല, തിരിച്ചറിയില്ല, പ്രതികരിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല, ഒന്നും തിരിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം പറയക്കോട്ടെ, എനിക്ക് എന്തായിരുന്നാലും ഓരോന്ന് കാണണമെന്ന് പറഞ്ഞു. ചെന്ന് സലാം പറഞ്ഞപ്പോ മടക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ഒന്നും അറിയുന്നില്ല. അപ്പൊ താജുമാണ്ട് കാതിലെത്തുന്നുണ്ട്, ഉള്ളാൾ കുഞ്ഞിക്കോയാണ് അസ്സലാമു അലൈക്കും. ഉറക്കെ അവർ വിളിക്കൽ അങ്ങനെയാ. കൂട്ടിലങ്ങാടി ബാപ്പുള്ള ആള് ഉറക്കാൻ താജുൽ പറഞ്ഞപ്പോ ചുണ്ടോടിങ്ങനെ അനക്കുന്നത് പോലെ, അപ്പൊ കൈ ഇങ്ങനെ പൊന്തിക്കാൻ. അപ്പൊ താജുലമക്ക് മനസ്സിലായി മുആനഖ ചെയ്യാൻ ആഗ്രഹമുണ്ട്, കഴിയുന്നില്ലെന്ന്. അപ്പൊ താജുലമ നെഞ്ച് മുഖത്തോട് മുഖം മാത്രമല്ല, ഒരു ലക്ഷം രൂപ അപ്പോ ആർക്ക് കൊടുത്തു? കൂട്ടിലങ്ങാടി. ഉസ്താദുമാരോടുള്ള കടപ്പാട് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇൻഷാ അല്ലാഹ് ഇവിടെ അവർ ചെയ്ത ഏറ്റവും വലിയ സേവനം, നമ്മുടെ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു കുറെ ഗ്രന്ഥങ്ങളുണ്ട്. എന്താ ഗ്രന്ഥങ്ങളൊക്കെ അവർക്ക് സ്വലില്ലാ ഉപയോഗിക്കൊക്കെ, എന്താ അവരുടെ കാവ്യങ്ങൾ, അവരുടെ ഗ്രന്ഥങ്ങൾ, അതെല്ലാം ഹയാത്താക്കുക. അതോടുകൂടെ തന്നെ അവർ അവസാനം വരെയും ദർസ് നടത്തി. ആ ദർസ് ഖിയാമത്ത് വരെ നിലനിൽക്കണം. ആ ദർസിനെ എല്ലാ അർത്ഥത്തിലും പരിപോഷിപ്പിക്കണം. ഇൽമിനെയും ഇൽമിന്റെ അഹ്ലുകാരെയും ഉസ്താദുമാരെയും നന്നായി ബഹുമാനിക്കണം. അവരെക്കാൾ ബഹുമാനിക്കാൻ അർഹതപ്പെട്ട മറ്റാരും ലോകത്ത് ഇല്ല. അള്ളാഹുത്തല ബഹുമാനിച്ചവർ നമ്മളെ ബഹുമാനിക്കാറുണ്ട് കാര്യമില്ല. യർഫഇല്ലാഹു അല്ലദീന ആമനു വല്ലദീന ഊതുൽ ഇൽമ മിൻകും ദറജാത്ത്. എത്രയാണ് അള്ളാഹു തആല നൽകിയ ആദരവ്. അപ്പോ ഉസ്താദുമാര് എന്ന് മാത്രമല്ല, ഉസ്താദുമാരെ ബഹുമാനിക്കുന്നവരെയും ബഹുമാനിക്കണം എന്നാണ്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു വലിയൊരു പണക്കാരൻ വന്നപ്പോ ഗസാലി ഇമാം എഴുന്നേറ്റ്. അപ്പോ സംശയം, പണക്കാരെന്താക്കാൻ പാടുണ്ടോ, ബഹുമാനിക്കാൻ പാടുണ്ടോ? എന്തല്ലേ ഒരു ദുനിയാവിന്റെ അഹ്ലുകാരല്ലേ. അപ്പോ ഗസാലി ഇമാം പറഞ്ഞു, ഇൽമിന്റെ അഹ്ലുകാരത്ത് വരിക എന്നുള്ളത് എന്താണല്ലോ, വലിയ സൽക്രമാണല്ലോ, അതിനെന്ത് വിചാരിക്കാൻ പറ്റൂല, ആദരിക്കാതിരിക്കാൻ. അപ്പൊ ഇൽമിന്റെ അഹ്ലുകാരത്ത് ആലിമ് വരിക എന്നുള്ളത്, ആലിമിന്റെ അടുത്ത് ഉമറാക്കള് വരിക എന്നുള്ളത്. മഹാനായ ഹാറൂൺ റഷീദ് രാജാവ് വലിയ മുസ്ലിം ലോകത്തിന്റെ ഖലീഫയാണല്ലോ, ധാരാളം അമീൻ മഅ്മൂൻ കുട്ടികളെ ഇസ്മായിൽ റളിയല്ലാഹു അൻഹു ഓതാൻ വേണ്ടി കൊണ്ടയാക്കി, രാജാവാണ്. അപ്പൊ ചെന്നപ്പോ ഉസ്താദ് ഒന്നുണ്ടാക്കുക, മകൻ ഉസ്താദിന്റെ കൈക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുക. അപ്പോ ഹാറൂൺ റഷീദ് രാജാവ് പറഞ്ഞു, ഞാനിതിനല്ല അയച്ചത്, എന്തിന് എന്തിപ്പിക്കാനല്ല, ഹിദ്മത്തെടുപ്പിക്കാനല്ല, ഞാൻ അല്ല, ഇങ്ങനല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒരു കൈ കൊണ്ടാവും വെള്ളം ഒഴിക്കട്ടെ, മറു കൈ കൊണ്ടാവും കാല് കഴുകട്ടെ. ആരാ പറഞ്ഞത്? ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഖലീഫയായ ഹാറൂൺ റഷീദ് രാജാവ് പറയും, ചെയ്തത് ശരിയായില്ല, ഏത് ചെയ്തത് ശരിയായില്ല? എന്റെ മോന് കാലിന് വെള്ളം ഒഴിച്ചു കൊടുത്താ പോരാ, ഒരു കൈ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, മറ്റേ കൈ കൊണ്ട് കാല് കഴുകി കൊടുക്കട്ടെ. ഇതാണ് ആരോടുള്ള കടപ്പാട് ഉസ്താദിനുള്ള. ഇതാരാ പറഞ്ഞത്? ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അന്നത്തെ മുഴുവൻ രാജ്യങ്ങളുടെയും ചക്രവർത്തി. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഇൽമ് അദബ്, ഇന്ന് ഇൽമ് അദബും ഇല്ല, ഇൽമും ഇല്ല. അപ്പൊ ഈ പറഞ്ഞ സമയം കുറെ നീട്ടി.